അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്, സമ്പാദ്യമാണ് നമ്മുടെ മക്കൾ. നമ്മുടെ ദുന്യാവിൻ്റെയും ആഖിറത്തിൻ്റെയും വിജയത്തിന് ഏറെ കാരണഭൂതർ നമ്മുടെ മക്കളാണ്. അവരുടെ ദീനിയായ പുരോഗതി, ഉയർച്ച, അത് നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുകയും അത് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. പക്ഷെ പലപ്പോഴും നമ്മുടെ മക്കൾക്ക് പഠനത്തിൽ അല്പം പുറകിലാണ് എങ്കിൽ, എല്ലാ കുട്ടികളെ പോലും പഠിക്കാൻ സാധിക്കുന്നില്ല, എല്ലാ കുട്ടികളോടും അത്രയും മാർക്ക് വാങ്ങാൻ സാധിക്കുന്നില്ല എങ്കിൽ, പൊതുവെ സ്കൂളിൽ നിന്നായാലും സ്ഥാപനങ്ങളിൽ നിന്നായാലും കുടുംബക്കാരിൽ നിന്നായാലും പലപ്പോഴും കുത്തുവാക്കുകളോ ഒറ്റപ്പെടുത്തലുകളോ ആ കുട്ടി അനുഭവിക്കേണ്ടി വരുന്നതിനാൽ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പാതയിലേക്ക് ആ കുട്ടി എത്തിച്ചേരുന്നില്ല എന്ന് മാത്രമല്ല, ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ തിന്മയുടെ വാക്താക്കളുടെ കൈകളിലേക്ക് അവർ എത്തിച്ചേരുന്ന ദുഃഖകരമായ ഒരു കാര്യം നമ്മൾ കണ്ടുവരാറുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ ഹിഫ്ള് മദ്രസ ദീനി സ്ഥാപനങ്ങൾ നടത്തുന്നവരാണ്. നമ്മുടെ സ്ഥാപനങ്ങൾ തന്നെ എല്ലാ വർഷവും ചുരുങ്ങിയത് ഒരു 10-15% വിദ്യാർത്ഥികളെ പഠനത്തിൽ പുറകിലായതിൻ്റെ പേരിൽ നമ്മുടെ സിലബസ് അനുസരിച്ച് ആ കുട്ടിക്ക് പഠിക്കാൻ സാധിക്കാത്ത കാരണത്താൽ ആ കുട്ടിയെ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കുകയോ ഇല്ലെങ്കിൽ പുറത്താക്കപ്പെടുകയോ, ഇനി അത് രണ്ടുമല്ല എങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ആ കുട്ടി പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. പിന്നീട് 5-6 വർഷങ്ങൾക്ക് ശേഷം അധികവും നമ്മൾ ആ മക്കളെ 90% കാണുന്നത് വേറെ തിന്മയുടെ വാക്താക്കളുടെ കൈകളിലും മോശമായ അന്തരീക്ഷത്തിലുമാണ്. ഈ ഒരു അവസരത്തിലാണ് ഇത്തരം വിദ്യാർത്ഥികളെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കയ്യിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ വലിയ പ്രതീക്ഷയിൽ രക്ഷിതാക്കൾ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്ന മക്കളെ അവരെന്ത് ചെയ്യാൻ പറ്റും? അവരെ ഒരു വർഷം കഴിഞ്ഞാൽ പിന്നീട് മടക്കി അയക്കുന്ന ഒരവസ്ഥ വ്യാപകമായി കഴിഞ്ഞാൽ ഇതേപോലെ സമൂഹത്തിന്റെ ധാരാളം ദുരവസ്ഥകൾക്ക് കാരണം, തിന്മകൾക്ക് കാരണമാകുന്നത് ദീനീ കലാലയങ്ങളിൽ ഒരു വർഷം സമയം ചെലവഴിച്ചവരാണല്ലോ എന്നുള്ള ചിന്ത വളരെ സങ്കടപ്പെടുത്താറുണ്ട്. ഈ ചിന്തയിൽ കഴിഞ്ഞപ്പോഴാണ് ജമിയത്ത് ഉലമാ ഹിന്ദിനെ പോലെ ഇന്ത്യയിലെ പ്രമുഖമായ ഉലമാ സംഘടന ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയും കേരളത്തിന് പുറമെയുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം അവർ ഈ ചിന്തയിൽ ഭൗതികമായ വിദ്യാഭ്യാസവും ദീനി വിദ്യാഭ്യാസവും രണ്ടും ലഭിക്കാത്ത, ഇല്ലെങ്കിൽ രണ്ടിനും കൂടെ സാധിക്കാത്ത വിദ്യാർത്ഥികളെ ഒരുമിച്ച് കൂട്ടി അവർക്ക് ഏറെ താല്പര്യമുള്ള സ്പോർട്സിൽ അവരെ ആക്റ്റീവാക്കി അവരെ ദീനി ചിട്ടയുള്ളവരായി ഭൗതികമായ വിദ്യാഭ്യാസം നൽകി ഉയർന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കാനും അറിയാനും സാധിച്ചത്. ആ ഒരു ചിന്തയുടെ ഭാഗമാണ് ഇന്ന് ഈ സംസാരം നിങ്ങളിലേക്ക് അയക്കുന്നത്. മക്കളെ ദീനിയായി വളർത്തണമെന്ന് ആഗ്രഹിക്കുകയും എങ്കിൽ അവർക്ക് പഠനത്തിൽ പുറകിലാണ് എന്നുള്ള കാര്യത്താൽ തഴയപ്പെടുന്ന എല്ലാ വീട്ടുകാരിലേക്കും ഈ ശബ്ദം എത്തിക്കണമെന്ന് ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ധാരാളം രക്ഷിതാക്കൾ അവരുടെ മക്കൾ പഠനത്തിൽ പുറകിലായതിന്റെ പേരിൽ മാത്രം വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരെ സ്കൂളിലേക്കോ മറ്റു ദീനി സ്ഥാപനങ്ങളിലേക്കോ വേണ്ട രൂപത്തിൽ പറഞ്ഞയക്കാനോ പറഞ്ഞയച്ചാൽ തന്നെ അവരെ വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്യാനോ സാധിക്കാത്ത കാരണത്താൽ ആ കുട്ടിയും കുടുംബവുമൊക്കെ വിഷമം അനുഭവിക്കാറുണ്ട്. ഒരു പരിഹാരം എന്നോണം നമ്മുടെ നിലമ്പൂർ ദുആ മദ്രസ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് 18 വർഷമായി ദീനി ഹിഫ്ള് രംഗത്ത് ഭൗതികമായ വിദ്യാഭ്യാസം അത് ഏറ്റവും ടോപ്പ് ലെവലിൽ നീറ്റിന്റെ എക്സാം എഴുതാൻ സൗകര്യം ഏർപ്പെടുത്തുന്ന രീതിയിൽ +1 +2 സയൻസ്, കൊമേഴ്സ്, അതേപോലെ തന്നെ 10ാം ക്ലാസ്സിലെല്ലാം നല്ല മാർക്ക്, സ്കൂൾ 5ാം ക്ലാസ് മുതൽ 9ാം ക്ലാസ് 10ാം ക്ലാസ് വരെ കേരള സിലബസിൽ തന്നെ ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം എല്ലാം വേണ്ടത് തെരഞ്ഞെടുത്ത് സ്കൂൾ പഠിക്കാൻ സൗകര്യമൊരുക്കുന്ന ദുആ മദ്രസ അതിന്റെ ഒരു പുതിയ സംരംഭത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. ഇത് ഇത്ര മാത്രമേ ഉള്ളൂ. പഠിക്കാൻ സാധിക്കാത്ത കുട്ടികൾ അവർ പൊതുവെ നല്ല ആരോഗ്യമുള്ളവരായിരിക്കും, നല്ല എനർജറ്റിക് ആയിരിക്കും. അത്തരം കുട്ടികൾ സ്പോർട്സിൽ അധികവും നല്ല ആക്റ്റീവായിരിക്കും. അവരുടെ താല്പര്യങ്ങളെ ഹനിക്കപ്പെടുന്നത് കൊണ്ടാണ് അവർക്ക് പഠിക്കാൻ സാധിക്കാതെ വരുന്നത്. അവരെ മാനസികമായി അവരെ പൊക്കിയെടുക്കാൻ, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ, അവരെ തോളിൽ കൈവച്ചുകൊണ്ട് മോനെ നിന്നെ കൊണ്ട് സാധിക്കുമെന്ന് പറയാൻ പലപ്പോഴും പലർക്കും സാധിക്കാതെ പോയതാണ് ഈ മക്കൾ പിന്നീട് അപകടാവസ്ഥയിലേക്ക് എത്താൻ കാരണം. പഠനത്തിന് പുറകുള്ള കുട്ടികളെ ഏറ്റെടുത്തുകൊണ്ട് സ്വന്തം മക്കളെ പോലെ നിന്നെ കൊണ്ട് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്പോർട്സ്, അത് ഫുട്ബോൾ ആകട്ടെ മറ്റു കളികളാകട്ടെ, അതിൽ അവരെ മാക്സിമം ആക്റ്റീവാക്കി ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിക്കാനും അത് മുഖേന തന്നെ അവർക്ക് വേണ്ട ഭൗതികമായ വിദ്യാഭ്യാസം സ്കൂളിലേക്ക് രാവിലെ പറഞ്ഞയച്ച് വൈകുന്നേരം തിരിച്ചു വരുന്ന രൂപത്തിൽ, എന്നാൽ രാവിലെ വൈകുന്നേരം വേണ്ട നല്ല ട്രെയിനേഴ്സിനെ കൊണ്ട് ട്രെയിനിങ് കൊടുത്തുകൊണ്ട് പന്ത് കളിയിലാകട്ടെ മറ്റു കളികളിലാകട്ടെ അവരെ ഉയർന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയും അത് മുഖേന അവരെ ദീനി ചിട്ടയിലാക്കുകയും ചെയ്യലാണ് ഈ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മുടെ ദുആ മദ്രസക്ക് ഈ സൗകര്യത്തിന് വേണ്ടി 2 ഏക്കർ വിശാലമായ സ്ഥലവും ഗവൺമെന്റ് അംഗീകാരമുള്ള സ്കൂളും ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന സുഹൃത്തുക്കൾ, നിങ്ങൾക്കോ നിങ്ങളെ പരിചയത്തിലോ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വന്ന ഏതെങ്കിലും വിദ്യാർത്ഥികളോ, പ്രത്യേകിച്ച് ഉസ്താദന്മാരോട്, സ്ഥാപനങ്ങളുടെ ഉത്തരവാദപ്പെട്ട അധ്യാപകരോടാണ് എനിക്ക് ഈ കാര്യം പറയാനുള്ളത്. നിങ്ങളിൽപ്പെട്ട ഏതെങ്കിലും വിദ്യാർത്ഥികൾ പഠിക്കാൻ വന്നിട്ട് പഠിക്കാൻ സാധിക്കാത്ത കാരണത്താൽ ആ കുട്ടി പഠനം നിർത്തിപ്പോയ അവസ്ഥ, നിർത്തിപ്പോകുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് നിങ്ങൾ പറയണം ദുആ മദ്രസയെ കുറിച്ച്. പഠിക്കാൻ സാധിക്കാത്ത സ്കൂൾ 5, 6, 7 ക്ലാസ്സിലെ കുട്ടികൾ പഠനത്തിൽ നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കാത്തവരാണെങ്കിൽ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ഉയരാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഇതിലൂടെ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ സംരംഭം വിജയിപ്പിക്കാൻ നിങ്ങളെ സഹായം ആവശ്യമാണ്. ആ സഹായം ഈ വീഡിയോ അർഹതപ്പെട്ടവരിലേക്ക് കഴിവിന്റെ പരമാവധി എത്തിച്ചുകൊണ്ടാകണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.